KSRTC ഒരു പുതിയ സൗകര്യമാണ് ഞങ്ങൾ ഒരുക്കുന്നത്. KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം എന്നൊരു മോഡൽ വരികയാണ്. ആ കാറ്റഗറി എന്ന് പറയുന്നത് സൂപ്പർ ഫാസ്റ്റിന് മുകളിലും എന്നാൽ എക്സ്പ്രസ്സിന് താഴെയുള്ള എയർ കണ്ടീഷൻ ബസ്സാണ്. എല്ലാ സീറ്റിലും മൊബൈൽ ചാർജറുണ്ട്. പിന്നെ വൈഫൈ ഒരു നിശ്ചിത അളവിൽ, അത് ഞങ്ങൾ CMD ആയിട്ട് സംസാരിച്ചതിന് ശേഷം തീരുമാനിക്കും. നിശ്ചിത അളവ് വൈഫൈ ഫ്രീ ആയിട്ട് കൊടുക്കും. അത് കഴിഞ്ഞാൽ പേ ചെയ്തിട്ട് വാങ്ങാൻ പറ്റും. എല്ലാ ക്യാമറകളെല്ലാം ഉണ്ടാവും, എല്ലാ സൗകര്യവും ഉണ്ടാവും. പിന്നെ അതിനകത്ത് കുടിക്കാനുള്ള വെള്ളം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. നമ്മൾ സ്നാക്സൊക്കെ വാങ്ങാനുള്ള, കാരണം ലോങ് ഡിസ്റ്റൻസാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഈ ആവശ്യമില്ലാത്ത ബസ് സ്റ്റേഷനിലൊന്നും കയറുന്നില്ല. കാരണം ഈ ദീർഘദൂരം പോകുമ്പോൾ ആളുകൾ ബസ് സ്റ്റേഷനിൽ കയറി മുഷിയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജംഗ്ഷനുകളിൽ നിന്നൊക്കെ ആളെ എടുക്കും. പിന്നെ ഇവിടുന്ന് ഫുള്ളായി കഴിഞ്ഞാൽ നിർത്താതെ അങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് പോകാനാണ് ഉദ്ദേശിച്ചത്. എവിടെയും നിർത്തില്ല. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന വണ്ടി ട്രിവാൻഡ്രത്ത് നിന്ന് അല്ലെങ്കിൽ കൊട്ടാരക്കര എത്തുമ്പോൾ ഫുള്ളായാൽ അത് എങ്ങും നിർത്താതെ എവിടെയെങ്കിലും ടോയ്ലറ്റിൽ പോകാനോ ചായ കുടിക്കാനോ നിർത്തി കൊടുക്കുന്നതല്ലാതെ ബാക്കി മുഴുവൻ നമ്മൾ സ്വന്തം കാറിൽ പോകുന്ന പോലെ അവിടെ എത്തും. സുഖമായിട്ടൊന്ന് ഉറങ്ങി എണീക്കുമ്പോൾ കോഴിക്കോട് എത്താം. പാലക്കാട് മെയിനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴിക്കോട് റൂട്ട്, പാലക്കാട് റൂട്ടാണ്. ഈ ട്രയൽ കഴിഞ്ഞ് വരുന്ന വണ്ടി. ഇത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ വണ്ടി ഓർഡർ ചെയ്യും. ഓണത്തോടു കൂടി സർവീസ് അല്ലേ, ഓണത്തോടെ ഞങ്ങളത് ഓണ സമ്മാനമായി.
നമസ്കാരം. KSRTCയെ നഷ്ടത്തിൽ നിന്നും ലാഭത്തിലേക്ക് ഓടിക്കുവാൻ വേണ്ടി, കരകയറ്റുവാൻ വേണ്ടി പൊതുഗതാഗത വകുപ്പ് മന്ത്രി KSRTCയുടെ ചുമതലയുള്ള KB Ganesh Kumar പുതിയ ചില പരിഷ്കാരങ്ങളുമായി രംഗത്ത് വരുന്നു. KB Ganesh Kumar KSRTCയുടെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം KSRTCയെ ടൂറിസവുമായി ബന്ധപ്പെടുത്തി ഒരു ട്രിപ്പ് അവതരിപ്പിക്കുകയുണ്ടായി. ഇത് വളരെ ലാഭകരമായി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കെല്ലാം KSRTCയുടെ നല്ല ബസ്സുകൾ ട്രിപ്പ് നടത്തുന്നു. സാധാരണക്കാരന് താങ്ങാവുന്ന വിധത്തിൽ വൺ ഡേ ട്രിപ്പുകളായി രൂപകൽപ്പന ചെയ്ത അത്തരം പദ്ധതികളെല്ലാം KSRTCക്ക് ലക്ഷങ്ങളാണ് നേടിക്കൊടുത്തത്. സാധാരണഗതിയിൽ കാലാകാലങ്ങളായി നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് ഓടുന്ന KSRTCയെ സംബന്ധിച്ചിടത്തോളം അത്തരം ഭരണ പരിഷ്കാരങ്ങൾ വളരെ ഗുണകരമായ രീതിയിലേക്ക് KSRTCയെ കൊണ്ടുചെന്ന് എത്തിക്കുകയുണ്ടായി. ഡീസലിനും നിത്യനിദാന ചിലവുകൾക്ക് പോലും പണം ലഭ്യമല്ലാത്ത അവസരത്തിൽ സ്പെയർ പാർട്സ് വാങ്ങുവാനോ ശമ്പളം കൊടുക്കുവാനോ കിട്ടുന്ന വരുമാനം കൊണ്ട് തികയാത്ത അവസ്ഥയിൽ KSRTCയെ ഇതുപോലുള്ള നൂതന സമ്പ്രദായങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് ലോകത്തെ തന്നെ ഏറ്റവും നല്ല പൊതുഗതാഗത സംവിധാനമാക്കി മാറ്റുവാനാണ് KB Ganesh കുമാറിൻ്റെ പ്ലാനുകൾ. അതിൽ അദ്ദേഹം ഒരു പരിധിവരെ മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോഴിതാ KSRTCക്ക് പുതിയ ഒരു പദ്ധതിയുമായി KB Ganesh Kumar രംഗത്ത് വരുന്നു.
KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾക്ക് മേലെ, എന്നാൽ എക്സ്പ്രസ് ബസ്സിന് താഴെ എന്നാണ് ഈ ബസ്സിന്റെ സൗകര്യങ്ങളെക്കുറിച്ച് KB Ganesh Kumar പറഞ്ഞത്. സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം എന്നാണ് ഈ ബസ്സിന് പേര് നൽകിയിരിക്കുന്നത്. നോൺ സ്റ്റോപ്പായി തന്നെ ബസ് ഒരു സ്റ്റേഷനിൽ നിന്നും മറ്റൊരു സ്റ്റേഷനിലേക്ക് ഓടും എന്നാണ് KB Ganesh Kumar വ്യക്തമാക്കിയത്. AC ബസ്സാണ്. പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത ഈ ബസ്സിൽ ഓരോ സീറ്റിലും മൊബൈൽ ചാർജർ സൗകര്യങ്ങളുണ്ട്. കൂടാതെ ഒരു നിശ്ചിത അളവിൽ വൈഫൈ സൗകര്യങ്ങളും യാത്രക്കാർക്ക് കിട്ടും. കൂടുതലായി വൈഫൈ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ പേ ചെയ്ത് അത് ഉപയോഗപ്പെടുത്തുവാനുള്ള അല്ലെങ്കിൽ സ്വീകരിക്കുവാനുള്ള മാർഗങ്ങൾ കൂടിയുണ്ട്. കൂടാതെ കുടിവെള്ളമുണ്ട്. മാത്രമല്ല, സ്നാക്സ് വാങ്ങിക്കുവാനുള്ള, ബസ്സിൽ ഇരുന്നു കൊണ്ട് തന്നെ സ്നാക്സ് വാങ്ങിക്കുവാനുള്ള, പർച്ചേസ് നടത്തുവാനുള്ള സംവിധാനങ്ങളും ബസ്സിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദീർഘദൂര യാത്രകൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് തന്നെ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരുവാൻ KSRTCയെ ഇനി ആശ്രയിക്കാനാവും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അതായത് ബസ് ഒരു സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുമ്പോൾ, തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തേക്കാണ് ബസ് പുറപ്പെടുന്നതെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ബസ്സിലെ സീറ്റുകളെല്ലാം ഫില്ലാവുകയാണെങ്കിൽ, മുഴുവൻ യാത്രക്കാരും സജ്ജമാവുകയാണെങ്കിൽ പിന്നീട് ബസ് എറണാകുളത്ത് എത്തുന്നത് വരെ എവിടെയും നിർത്തേണ്ടതില്ല. അതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് സമയം ലാഭിച്ചുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ സാധിക്കും എന്നുകൂടി KB Ganesh Kumar പറയുന്നു. മാത്രമല്ല, ഇടയ്ക്ക് എവിടെയെങ്കിലും നിന്ന് ബസ്സിൽ ആർക്കെങ്കിലും കയറണം എന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പ് അനുസരിച്ച് അത് ഡ്രൈവർക്ക് ഇട്ടുകൊടുത്താൽ ബസ്സിൽ സീറ്റ് റിസർവ് ചെയ്യുന്നവർക്ക് അങ്ങനെയും ബസ്സിൽ യാത്ര ചെയ്യുവാനുള്ള സൗകര്യം ഉണ്ട് എന്ന് തന്നെയാണ് KB Ganesh Kumar മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത്. എന്തായാലും പടിപടിയായി ഇത്തരം ഭരണപരിഷ്കാരങ്ങൾ KSRTCയിൽ അവതരിപ്പിക്കുവാനാണ് പൊതുഗതാഗത വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ KB Ganesh കുമാറിന്റെ പ്ലാനുകൾ. ഇത്തരം പദ്ധതികൾ KSRTCയെ നഷ്ടത്തിൽ നിന്നും ലാഭത്തിലേക്ക് കരകയറ്റിയില്ല എന്നുണ്ടെങ്കിലും നഷ്ടത്തിൽ നിന്നും സാമാന്യ നിലയിലേക്ക്, അതായത് നഷ്ടമില്ലാത്തൊരവസ്ഥയിലേക്ക് KSRTC ബസ്സുകളെ ഓടിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ KSRTCക്ക് മുന്നോട്ട് നയിക്കുവാനാകും എന്ന് തന്നെയാണ് KB Ganesh Kumar സ്വപ്നം കാണുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം വിഭാവനം ചെയ്യുന്നതും അത് തന്നെയാണ്. ഇതിന് തൊഴിലാളികളുടെയും യൂണിയനുകളുടെയും സഹകരണമുണ്ടെങ്കിൽ പൂർണ്ണമായും ഇത് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് KB Ganesh Kumar വ്യക്തമാക്കിയത്. ഈ പദ്ധതിയെക്കുറിച്ച്, സൂപ്പർഫാസ്റ്റ് പ്രീമിയത്തെക്കുറിച്ച് KB Ganesh Kumar മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
KSRTC ഒരു പുതിയ സൗകര്യമാണ് ഞങ്ങൾ ഒരുക്കുന്നത്. KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം എന്നൊരു മോഡൽ വരെയാണ്. ആ കാറ്റഗറി എന്ന് പറയുന്നത് സൂപ്പർ ഫാസ്റ്റിന് മുകളിലും എന്നാൽ എക്സ്പ്രസ്സിന് താഴെയുള്ള എയർ കണ്ടീഷൻ ബസ്സാണ്. എല്ലാ സീറ്റിലും മൊബൈൽ ചാർജറുണ്ട്. പിന്നെ വൈഫൈ ഒരു നിശ്ചിത അളവിൽ, അത് ഞങ്ങൾ CMD ആയിട്ട് സംസാരിച്ചതിന് ശേഷം തീരുമാനിക്കും. നിശ്ചിത അളവ് വൈഫൈ ഫ്രീ ആയിട്ട് കൊടുക്കും. അത് കഴിഞ്ഞാൽ പേ ചെയ്തിട്ട് വാങ്ങാൻ പറ്റും.
എല്ലാ ക്യാമറകളെല്ലാം ഉണ്ടാവും, എല്ലാ സൗകര്യവും ഉണ്ടാവും. പിന്നെ അതിനകത്ത് കുടിക്കാനുള്ള വെള്ളം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. നമ്മൾ സ്നാക്സൊക്കെ വാങ്ങാനുള്ള, കാരണം ലോങ് ഡിസ്റ്റൻസാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഈ ആവശ്യമില്ലാത്ത ബസ് സ്റ്റേഷനിലൊന്നും കയറുന്നില്ല. കാരണം ഈ ദീർഘദൂരം പോകുമ്പോൾ ആളുകൾ ബസ് സ്റ്റേഷനിൽ കയറി മുഷിയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജംഗ്ഷനുകളിൽ നിന്നൊക്കെ ആളെടുക്കും. പിന്നെ ഇവിടുന്ന് ഫുള്ളായി കഴിഞ്ഞാൽ നിർത്താതെ അങ്ങ് നോൺ സ്റ്റോപ്പായിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. ഇപ്പം കോഴിക്കോടേക്ക് വണ്ടി ഓടി, ഇപ്പോൾ എറണാകുളത്തേക്കാണ് ട്രയൽ ഓടിക്കുന്നത്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെ 40 സീറ്റോളം ഉണ്ട്. 40 സീറ്റും ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെ ഫുള്ളായാൽ, അല്ലെങ്കിൽ വെഞ്ഞാറമൂട് എത്തുമ്പോൾ ഫുള്ളായാൽ വണ്ടി നിർത്താതെ ഒരു സ്റ്റേഷനിലും കയറാതെ അങ്ങ് പോകാനാണ് പരിപാടി എറണാകുളം. അപ്പോൾ വളരെ വേഗത്തിലെത്താം. നമ്മൾ വീട്ടിൽ നിന്ന് സ്വന്തം കാർ ഉപയോഗിച്ച് പോകുന്നതിനേക്കാൾ പെട്ടെന്ന് എത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കൾച്ചർ. ഇതിൽ തന്നെയാണ് നമ്മളൊരു പുതിയ ആശയം കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ട്രയൽ കഴിഞ്ഞ് വണ്ടി ഓടിത്തുടങ്ങുമ്പോൾ ഞങ്ങൾ കൊണ്ടുവരുന്ന ഒരാൾക്ക് വഴിയിൽ നിന്ന് കയറണമെന്നുണ്ടെങ്കിൽ 20 റുപ്പീസ് കൂടുതൽ പേ ചെയ്താൽ റിസർവേഷനിൽ ബസ് സ്റ്റേഷൻ അല്ലാത്തൊരു സ്ഥലത്ത് അദ്ദേഹത്തിന് കയറാൻ വേണ്ടി ഗൂഗിൾ ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ ഡ്രൈവർ അവിടെ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കും. സ്റ്റോപ്പ് ചെയ്ത് അവിടെ നിന്ന് കയറ്റും. അപ്പം നമ്മളൊരു വണ്ടി വന്നു ക്രോസായിട്ട് വന്നു ഒന്ന് ബ്രേക്ക് ചെയ്തെടുക്കുന്ന സമയം എടുക്കുള്ളൂ, പക്ഷേ ഡിലേ വരില്ല. ബസ് സ്റ്റേഷനുകളിൽ കഴിയുന്നത് കയറുന്നത് ഒഴിവാക്കും ഫുള്ളായി കഴിഞ്ഞാൽ. കാരണം യാത്രക്കാർക്ക് ഒരു കാര്യമില്ലാതെ ബസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്ന ഒരു മുഷിപ്പായി മാറിയിരിക്കുകയാണ്. ട്രെയിനിൽ പോയാൽ നമുക്ക് 3 മണിക്കൂർ കൊണ്ട് കോട്ടയത്തെത്താം, ബസ്സിൽ പോയാൽ 6 മണിക്കൂർ എടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഫുള്ളാണെങ്കിൽ എവിടെയും നിർത്തില്ല. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന വണ്ടി ട്രിവാൻഡ്രത്ത് നിന്ന് അല്ലെങ്കിൽ കൊട്ടാരക്കര എത്തുമ്പോൾ ഫുള്ളായാൽ അത് എങ്ങും നിർത്താതെ എവിടെയെങ്കിലും ടോയ്ലറ്റിൽ പോകാനോ ചായ കുടിക്കാനോ നിർത്തി കൊടുക്കുന്നതല്ലാതെ ബാക്കി മുഴുവൻ നമ്മൾ സ്വന്തം കാറിൽ പോകുന്ന പോലെ അവിടെ എത്തും. സുഖമായിട്ടൊന്ന് ഉറങ്ങി എണീക്കുമ്പോൾ കോഴിക്കോടെത്താം. പാലക്കാട് മെയിനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴിക്കോട് റൂട്ട്, പാലക്കാട് റൂട്ടാണ് ഈ ട്രയൽ കഴിഞ്ഞ് വരുന്ന വണ്ടി. ഇത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ വണ്ടി ഓർഡർ ചെയ്യും. ഓണത്തോടു കൂടി സർവീസ് അല്ലേ, ഓണത്തോടെ ഞങ്ങളത് ഓണ സമ്മാനമായിട്ട് മലയാളിക്ക് സമർപ്പിക്കും. വണ്ടിയുടെ നിറം ഇതല്ല, കുറച്ച് മാറ്റം വരുത്തും. ഇപ്പോൾ അവർ ട്രയലിന് തന്ന വണ്ടിയാണ്, ടാറ്റയുടെ വണ്ടി ട്രയലിന് തന്നിരിക്കുകയാണ്. ഞങ്ങളതുപോലെ ഈ ഒരുപാട് റൂട്ടുകൾ ഏറ്റെടുത്തല്ലോ KSRTC ഈ ദീർഘദൂര കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അവിടെയൊക്കെ പഴയ വണ്ടികളിട്ട് ഓടിക്കുകയാണ്. അത് ഞങ്ങളൊരു ഫാസ്റ്റ്, ലിമിറ്റഡ് സ്റ്റോപ്പ് ഫാസ്റ്റ് ഓടിക്കാൻ, പ്രത്യേകിച്ച് മലയോര മേഖലകളിലാണ്. പുനലൂരിൽ നിന്ന് കട്ടപ്പന, നെടുങ്കണ്ടം ഇതൊക്കെ നന്നായി പ്രൈവറ്റ് ബസ് ഓടിയിരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അത് കോടതി നമുക്ക് വിട്ടു തന്നു. അപ്പോൾ വിട്ടു തന്നപ്പോൾ അതിനെ കേറ്റർ ചെയ്യാനായിട്ടുള്ള സൗകര്യമില്ല. ഉദാഹരണത്തിന് കോട്ടയം, കുമളി അവിടെയെല്ലാം ഞങ്ങൾ കുറച്ച് ഇതുപോലെ ചെറിയ ബസ്സുകൾ, ലെങ്ത് ഇത് തന്നെയാണ്, പക്ഷേ കുറച്ചുകൂടി ആളിന് നിന്നൊക്കെ പോകാവുന്ന പുതിയ ബസ്സുകൾ.